മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ട്രാവൽ വ്ളോഗറായിട്ടുള്ള മാഹിന് ഒരു മറുപടിയുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇസ്രായേലിനെ മോശമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മാഹിൻ എന്ന വിമർശകർക്കുള്ളൊരു മറുപടിയായിട്ടാണ് മാഹിൻ എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇസ്രായേലി മലയാളികൾ തന്നെ വലിയ രീതിയിൽ മാഹിൻ ഇസ്രായേലിനെ മോശമാക്കുന്നു എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞു. അതിനൊക്കെയുള്ളൊരു മറുപടിയാണ്. ആ ഒരു വീഡിയോ കണ്ട സമയത്ത് ചില പരാമർശങ്ങൾക്ക് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ ഒരു വീഡിയോയിലുള്ള ആ ഒരു പരാമർശം ഞാനിവിടെ ഒന്ന് കൊടുക്കാം. ചെറിയൊരു ഭാഗമാണ് ആ വീഡിയോയിലുള്ളത്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മാത്രമല്ല, പലസ്തീനെതിരെ പോരാടുന്ന IDF, അതായത് ഇവരെ ഞാൻ ടെററിസ്റ്റായിട്ടാണല്ലോ കാണുന്നത്. അതെ, ഞാൻ ഹമാസിനെ ടെററിസ്റ്റായിട്ട് കാണുവാണെങ്കിൽ IDFനെയും ടെററിസ്റ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ താലിബാൻ ടെററിസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിലും ഞാൻ താലിബാൻ്റെ കൂടെ ചിത്രങ്ങൾ എടുത്തിരുന്നു. അതുപോലെ തന്നെ പല രാജ്യങ്ങളിൽ പോയിട്ട്, ഇപ്പോൾ ഇറാനിൽ പോയിട്ട് ഓപ്പിയം മാഫിയയുടെ കൂടെ ഞാൻ ചിത്രങ്ങൾ എടുത്തിരുന്നു, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും IDF terrorist ആണെങ്കിലും അവരെല്ലാവരും കോമൺ ആളുകളാണ്. അവർ പല എന്താ പറയുക സംഘടനകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പല രാഷ്ട്രങ്ങളുടെ അവരുടെ തലവന്മാർക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞാനൊരു സ്ഥലത്ത് യാത്ര ചെയ്തെത്തുമ്പോൾ, അഫ്ഗാനിസ്ഥാനിലായിട്ട് ഞാൻ പോയി യാത്ര ചെയ്തപ്പോൾ താലിബാനെ കണ്ടപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് എന്താ പറയുക, നിങ്ങൾ താലിബാനാണ്, നിങ്ങൾ മാറി നിൽക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് അവരുടെ കൂടെ നിന്നാൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. അത് തന്നെയാണ് ഓരോ IDF-കാരൻ്റെ കൂടെ ഞാൻ ലിഫ്റ്റ് അടിച്ച് കയറുമ്പോഴും അല്ലെങ്കിൽ ചെക്ക് പോയിന്റുകൾ കാണുമ്പോഴും അവരുടെ കൂടെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നതും ചിത്രങ്ങൾ എടുക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളൊക്കെ ഇപ്പോ മാഹിനെ കുറിച്ച് എന്തു പറയുന്നു? IDFന്റെ കൂടെ, ഇസ്രായേലി സൈന്യത്തിന്റെ കൂടെ ഫോട്ടോ എടുത്തതിന് ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് പറയാ. അതായത് ഹമാസ് ഭീകരരാണെങ്കിൽ ഇസ്രായേലി സൈന്യവും ഭീകരരാണ്. ഇസ്രായേലി സൈന്യത്തിനൊപ്പം ചിത്രമെടുത്തപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ കൂടെയും ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇറാനിലെ ഒപ്പിയം മാഫിയയുടെ കൂടെ, അതായത് കറുപ്പ് കൃഷി ചെയ്യുന്ന ആ ഒരു ഒപ്പിയം മാഫിയ, അതൊക്കെയായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മാഫിയ സംഘം, അവർക്കൊപ്പവും ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതായത് ഹമാസിനെയും ഈ താലിബാനെയും അതേപോലെ തന്നെ ഒപ്പിയം മാഫിയ സംഘത്തെ പോലെയൊക്കെ തന്നെയാണ് ഇസ്രായേലി സൈന്യം IDF എന്നാണ് ഈ മാഹിൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹമാസ് എന്നത് ഭീകര സംഘടനയാണെങ്കിൽ IDFും അത് തന്നെയാണ് എന്ന ഈ മാഹിൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയല്ലേ നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹമാസ് ഒരു ഭീകര സംഘടനയാണെങ്കിൽ അതേപോലെ തന്നെ ഇസ്രായേലും ഭീകരരാണ് എന്നല്ലേ ഇവിടെയുള്ള ആളുകൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും അത് തന്നെയല്ലേ മാഹിനും ഇപ്പോ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു 22-ലധികം മിനിറ്റുള്ള ഒരു വീഡിയോയാണ്. ഇതിലൊരുപാട് ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു ഭാഗം കേട്ട സമയത്ത് നിങ്ങളത് ആലോചിച്ചു, എത്രത്തോളമാണ് ഹമാസിനെ വെളുപ്പിക്കാൻ ഈ മാഹിൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. തന്ത്രപരമായിട്ട് ഹമാസിനെ അങ്ങ് വെളുപ്പിച്ച്, ഹമാസ് ഭീകരരാണെങ്കിൽ IDFും ഭീകരരാണ്, അവരൊപ്പം ഫോട്ടോ എടുത്തതിൽ എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ ഞാൻ താലിബാന്റെ കൂടെ, ഒപ്പിയോ മാഫിയ സംഘത്തിന്റെ കൂടെ ഒക്കെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. യാതൊരു ഉളുപ്പുമില്ലാതെയല്ലേ മാഹിന് ഈ ഹമാസിനെ അങ്ങ് വെളുപ്പിച്ച് എടുത്തിട്ടുള്ളത്. ഇത് തന്നെയാ നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യമാണ് IDF എന്ന് പറയുന്നത്. ഈ IDF നമ്മളൊന്ന് ലളിതമായിട്ട് നമ്മളിൽപ്പെട്ട ആളുകളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് ഒരുപാട് മലയാളികൾ ഈ പറയുന്ന ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. മാഹിന്റെയൊക്കെ പ്രിയപ്പെട്ട ഹമാസിന് നേതൃത്വം കൊടുത്തിരുന്ന ഗാസയിൽ എത്ര ആളുകൾ, എത്ര മലയാളികൾ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു മലയാളിയും അവിടെ പോയിട്ട് ജോലി ചെയ്തതായിട്ട് നമ്മളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. എന്നാൽ നമ്മളിൽപ്പെട്ട ഒരുപാട് മലയാളികൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയിൽ നിന്ന് സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേലിന്റെ ഔദ്യോഗിക സൈന്യമായിട്ടുള്ള IDF. ആ IDFനെയാണ് ഹമാസിനെ പോലെ തന്നെയാണ് ഭീകരവാദികളാണെങ്കിൽ ഇസ്രായേലി സൈന്യവും ഭീകരവാദികളാണ് എന്ന മാഹിൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയല്ലേ ആളുകൾ നിരന്തരം വിളിച്ചു പറയുന്നത് ഇസ്രായേലിനെ മാഹിൻ മോശമാക്കാൻ കിടന്നു പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാൻ പിന്തുണ കൊടുക്കുന്നൊരു ഭീകര സംഘടന നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ, ആ ആക്രമിച്ച ഭീകര സംഘടനയെ നമ്മുടെ സൈന്യം ആക്രമിക്കാൻ പോകുമ്പോൾ ഇതേപോലെയുള്ള ആളുകൾ കിടന്ന് വിളിച്ചു പറയൂ, അതായത് പാകിസ്ഥാൻ പിന്തുണ കൊടുത്ത സംഘടനയൊക്കെ ഭീകരവാദികളാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യവും ഭീകരവാദികളാണ് എന്ന് ഇതേപോലെയുള്ള ആളുകൾ വിളിച്ചു പറയില്ലേ? അപ്പൊ നിങ്ങൾ ഒരു ഔദ്യോഗിക രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യമാണ് IDF. അതേസമയം ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്. ലോകത്ത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യം സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ വളരെ വലിയ രീതിയിൽ ആക്രമിക്കുക, കൊല്ലപ്പെട്ടതിന് ശേഷം ഉപദ്രവിക്കുക, അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തു വരിക, ഇതൊക്കെ ഒരു ഭീകര സംഘടനക്ക് മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അതൊക്കെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തിട്ടുണ്ട്. ആ ഹമാസ് ഭീകര സംഘടനയാണ് ഇസ്രായേലിന്റെ സൈന്യത്തോട് ഉപമിക്കാൻ വെളുപ്പിക്കാൻ ഈ മാഹിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വിഷയം കൃത്യമായിട്ട് ഉയർത്തുമ്പോൾ വലിയ രീതിയിൽ നമ്മൾ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവരൊക്കെ തന്നെ തീവ്രവാദ അനുകൂലികളായതുകൊണ്ടാണ് അത്തരം ചിന്ത വരുന്നത്. സുബോധത്തോടു കൂടിയിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹമാസ് എന്ന ഭീകര സംഘടനയും ഇസ്രായേലി സൈന്യവും ഒരേപോലെയാണ്. അവർ ഭീകരരാണെങ്കിൽ ഇവരും ഭീകരരാണ് എന്ന് പറയുന്നവൻ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഇതുകൊണ്ടൊക്കെ തന്നെയാ ഇസ്രായേലിനെ വളരെ മോശമാക്കാനാണ് മാഹിൻ ശ്രമിച്ചോണ്ടിരിക്കുന്നത് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു യാത്രികന് എത്രത്തോളം ഒരുപാട് അറിവുകൾ നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹം ലോകം മൊത്തം ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യാത്രകളിലൂടെ നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വളരെ വലിയ ഉപകാരമുണ്ടായിട്ടുണ്ട്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന പുതുതലമുറയൊക്കെ അദ്ദേഹത്തെ റോൾ മോഡലാക്കിയിട്ട് ഒരുപാട് ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സന്തോഷ് ജോർജ് കുളങ്ങരയെ കൊണ്ട് ഇതുപോലെ ഒരു വിഷയം പോലും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എന്നാൽ മാഹിനെ പോലെയുള്ള മാഹിനൊക്കെ ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ? ഒരു യാത്രികൻ, പ്രത്യേകിച്ച് ഒരു യുവാവായിട്ടുള്ള മാഹിനെ പോലെയുള്ള ഒരു ട്രാവൽ വ്ളോഗറൊക്കെ പുതിയ തലമുറയിൽ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വലിയ രീതിയിൽ പ്രചോദനമാവേണ്ട ഒരു ആളല്ലേ? എന്നിട്ട് പരമാവധി സ്ഥലങ്ങളെ കുറിച്ചൊക്കെ പറയുന്നതിന് പകരം എന്തിനാണ് ഹമാസിനെ പോലെയുള്ളൊരു ഭീകര സംഘടന, അതും ഈ കാലഘട്ടത്തിലെ തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടനയെ ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യത്തോട് ഉപമിക്കാൻ ശ്രമിക്കുന്നത്? അപ്പൊ ഈ പറയുന്ന മാഹിനൊക്കെ ആരെയാണ് ഇവിടെ സുഖിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് എന്നതൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വെറുതെയല്ല നിരന്തരം ഇപ്പോ മാഹിൻ ഇസ്രായേലിനെ മോശമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് സുബോധമുള്ള ഓരോ ആളുകളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ ഒരൊറ്റ വിഷയം കേട്ടാൽ മാത്രം മതി.